അങ്ങനെ നീണ്ട നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. വൻ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ കണ്ടെത്തലുകളും മൊഴികളുമാണ് റിപ്പോർട്ടിലുള്ളത്. മലയാള സിനിമയെ മാത്രമല്ല, ഇന്ത്യൻ സിനിമയെ തന്നെ പിടിച്ചുകുലുക്കുന്ന ഒരു മഹാസംഭവമായി ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മാറിയിരിക്കുകയാണ്. ഇതോടെ മലയാള സിനിമയുടെ താരലോകം പൂർണ്ണമായും വികൃതമായി തകർന്ന് തരിപ്പണമായി നിലംപതിച്ചു. ഇന്നത്തെ ദിവസം ഈ വിഷയമാണ് നിങ്ങളോട് സംസാരിക്കാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹേമ കമ്മീഷൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ മലയാള സിനിമയിലെ മുൻനിര താരങ്ങളുടെ പലതരത്തിലുള്ള തോന്നിവാസങ്ങളും തെമ്മാടിത്തരങ്ങളും അവരുടെ ദുഷ്ടത്തരങ്ങളുമൊക്കെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ആരുടെയും പേരെടുത്ത് പറയാത്തത് കൊണ്ട് ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ച മഹാന്മാരാരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ റിപ്പോർട്ടിൽ ഒരു വനിതാ താരത്തിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അതിലൂടെ അവരാരാണ്, അവരുടെ പേരെന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, മലയാള സിനിമയിലെ ഒരു പ്രമുഖ താരം, ഒരു വനിതാ താരം തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ള വനിതാ സംഘങ്ങളെ തള്ളിപ്പറയുകയും മലയാള സിനിമയിൽ വനിതകൾക്കൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലെന്നും അത്തരം പ്രശ്നങ്ങളൊന്നും താൻ കേട്ടിട്ടില്ലെന്നും അങ്ങനെ വനിതകൾ വനിതകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മലയാള സിനിമയിൽ ഏതെങ്കിലും ഒരു കാലത്ത് നേരിടേണ്ടി വന്നതായി തൻ്റെ അറിവിലില്ലെന്നും അങ്ങനെ ഒരു സംഭവമേ ഇല്ലെന്നും അവർ പറഞ്ഞു. ആ രീതിയിലുള്ള ഒരു മൊഴിയാണ് മറ്റുള്ള വനിതാ താരങ്ങളെ കൂടി ഒറ്റി ഒറ്റിക്കൊടുക്കുന്ന രീതിയിൽ ഒരു മൊഴിയാണ് ഈ താരം ഹേമ കമ്മീഷൻ ഹേമ കമ്മീഷൻ കമ്മീഷന് മുമ്പാകെ കൊടുത്തിട്ടുള്ളത്. ആ താരം ശ്രീമതി manjuwarrier ആണെന്നുള്ള സത്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിലൂടെ മലയാള സിനിമയിലെ വനിതകൾ നേരിടുന്ന അസ്വമത്തങ്ങൾക്കും വനിതകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്കും അവരുടെ വർഷങ്ങളായുള്ള അവരുടെ പ്രതിഷേധങ്ങൾക്കും അവരോടൊപ്പം നിൽക്കാതെ പാതി വഴിയിൽ സംഘടനയെ അപേക്ഷിച്ച് സഹപ്രവർത്തകരെ ഒറ്റുകൊടുത്ത നടിയായി, വഞ്ചകിയായി manjuwarrier മാറിയിരിക്കുന്നു. അതിൻ്റെ കാരണം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം മഞ്ജു വാര്യറും ദിലീപും വിവാഹമോചനം നേടിയ സമയത്ത് manjuwarrier പത്രക്കാർക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ അവർ പ്രത്യേകമായി എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി ജീവിതവും സമ്പാദ്യവും ഒന്നേന്ന് തുടങ്ങാൻ പോവുകയാണ്. ഇത് പറഞ്ഞിട്ടാണ് manjuwarrier വീണ്ടും മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നത്. നിർഭാഗ്യവശാൽ മഞ്ജു സിനിമയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ സംഭവിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായിരുന്നു നമ്മൾ ആദ്യം പറഞ്ഞ യുവനടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം.
അതിനു മുമ്പായി മലയാള സിനിമയിൽ രണ്ടാമതും കാലുറപ്പിച്ച് അത്യാവശ്യം വേഷങ്ങളൊക്കെ ചെയ്ത് ഒന്ന് പച്ചപിടിച്ച് വരുമ്പോഴാണ് ഈ പറയപ്പെട്ട സംഭവം ഉണ്ടാകുന്നത്. അതോടുകൂടിയാണ് മലയാള സിനിമയിൽ വനിതകൾ നേരിടുന്ന അക്രമങ്ങൾക്കെതിരെ കുറച്ച് നടിമാർ അല്ലെങ്കിൽ കുറച്ച് വനിതാ താരങ്ങൾ ഇറങ്ങിത്തിരിക്കുകയും അവർ ഡബ്ല്യു സി സി എന്ന സംഘടനയ്ക്ക് സംഘടനയുടെ രൂപീകരണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ തലപ്പത്തുള്ള ആളായിരുന്നു ഈ പറയപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് കുറച്ച് പേരൊക്കെ വിളിക്കുന്ന, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല, മലയാളത്തിലെ ഭൂരിഭാഗം പ്രേക്ഷകർക്കുമില്ല. ഈ പറയപ്പെടുന്ന മഞ്ജു വാര്യറുടെ നേതൃ നേതൃത്വത്തിലായിരുന്നു ആ സംഘടന രൂപം കൊണ്ടത്. അവരായിരുന്നു അതിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന പ്രമുഖ നടി. പക്ഷേ ജീവിതവും സമ്പാദ്യവും ഒന്നേന്ന് തുടങ്ങാൻ ആഗ്രഹിച്ച് മലയാള സിനിമയിൽ വന്ന മഞ്ജു വാര്യർ ഈ പറയപ്പെട്ട സഹപ്രവർത്തകരോടൊപ്പം വനിതാ സംഘടനയുടെ ഭാഗമായതോടുകൂടി അവരും നേരത്തെ പറഞ്ഞ ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന പവർ ഗ്രൂപ്പിൻ്റെ കണ്ണിലെ കരടായി മാറി. അതോടെ ഈ പറയപ്പെട്ട സംഘടനയിലെ താരങ്ങൾക്കൊന്നും സിനിമയില്ലാതെയായി. പലരും ജോലിയില്ലാതെ വീട്ടിലിരിക്കേണ്ട അവസ്ഥ വന്നു. അങ്ങനെയാണ് മഞ്ജു വാര്യർ മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. അവരുടെ ജീവിതം കൂടുതൽ സാമ്പത്തികമായിട്ടും മറ്റും വലിയ പ്രശ്നത്തിലേക്കാകുമെന്ന് കണ്ടതോടുകൂടിയാണ് പ്രമുഖ നടിയായ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അവരുടെ ഫാൻസുകാർ വിളിക്കുന്ന ഈ നടി മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. എന്തുകൊണ്ട് മാറി ചിന്തിച്ചു എന്നുള്ളത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്?
കാലത്തിനനുസരിച്ച് മാറുക. ഹൈ, അവരുടെ കൂടെ നിന്നാ പോരെ. പത്ത് പന്ത്രണ്ട് കൊല്ലം ആയില്ലോടോ, എന്തുണ്ടാക്കിയിടോ? സ്വന്തമായിട്ടൊരു വീടുണ്ടോ? ഒരു വാഹനമുണ്ടോ? നിന്റെ അതേ ഡിഗ്രി ഉള്ള ഒരു ആവശ്യത്തിലേറെ സമ്പാദിച്ചു കൂട്ടി സുഖിച്ച് ജീവിക്കുകയാണ്. നിന്റെ ആദർശങ്ങളോ സത്യസന്ധതയോ കൈവിടണമെന്നല്ല ഞാനീ പറയുന്നത്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അതിങ്ങനെ ഒരു എരപ്പാളയെ പോലെ ജീവിച്ചു കളയണോ? തീരുമാനം നിന്റേതാണ്, ആലോചിക്കും.
അപ്പോൾ അതാണ് കാര്യം. ആദർശവും ഫിലോസഫിയും നിലപാടുകളും കാഴ്ചപ്പാടുകളും ഒന്നും പുഴുങ്ങിത്തിന്നാൽ വയർ നിറയില്ലെന്നും അതിന് ഈ പറയുന്ന രീതിയിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ നിലപാടുകൾ നിലപാടുകളിൽ മയപ്പെടുത്തി കാഴ്ചപ്പാടുകൾ മറന്ന് കൂടെയുള്ള സഹപ്രവർത്തകരെ വഞ്ചിച്ച് മുന്നേറിയെങ്കിൽ മാത്രമേ ജീവിതവും സമ്പാദ്യവും ഒന്നേന്ന് തുടങ്ങാമെന്ന് ആഗ്രഹിച്ചു വന്ന ആൾക്ക് സാമ്പത്തികമായും സിനിമയുടെ ഗ്ലാമർ ലോകത്ത് കൂടുതൽ ശോഭയോടുകൂടി നിൽക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ പറയപ്പെടുന്ന ലേഡി സൂപ്പർ സ്റ്റാർ, മലയാള സിനിമയിലെ കുറച്ചു പേരുടെ ലേഡി സൂപ്പർ സ്റ്റാർ ഈ പറയപ്പെട്ട സഹപ്രവർത്തകരെ വഞ്ചിച്ചുകൊണ്ട് ഈ പണിയൊക്കെ ചെയ്തു വെച്ചത്.
ഏതായാലും മലയാള സിനിമയിലെ സു ലേഡി സൂപ്പർ സ്റ്റാർ ആരാണെന്നുള്ളത് എല്ലാവർക്കും, മലയാള സിനിമ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിവുള്ള കാര്യമാണ്. അത് ഉർവശി ചേച്ചിയാണ്. അത് പലരും പല രീതിയിലും ആ കാര്യം അക്കമിട്ട് നിരത്തി പറഞ്ഞിട്ടുണ്ട്. അവർ മലയാള സിനിമയിൽ അഭിനയിക്കുന്നു, പണം വാങ്ങുന്നു, വീട്ടിൽ പോകുന്നു എന്നതിനപ്പുറം കൃത്യമായ നിലപാടുകൾ സൂക്ഷിക്കുന്ന ഒരു സ്ത്രീയാണ്. അത് തുറന്നു പറയുന്ന ഒരു വനിതാ താരമാണ് ഉർവശി ചേച്ചി. അവർ മലയാള സിനിമയിൽ നടനെ ഉയർത്തി കാണിക്കാൻ വേണ്ടി സഹപ്രവർത്തകനായ ഒരു താരത്തെ നിരന്തരം കോമഡിയിലും കോമാളിയാക്കി ചിത്രീകരിക്കുന്ന ഒരു കാഴ്ചപ്പാട് മലയാള സിനിമയിൽ എല്ലാ കാലത്തുമുണ്ട് എന്ന് തുറന്നു പറഞ്ഞവരാണ്. അതുപോലെ മലയാള സിനിമയിലെ ജാതി സമവാക്യങ്ങളെ, അതല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിൽ ആളുകളെ ആക്ഷേപിക്കുന്ന ഒരു കാഴ്ചപ്പാടിനെതിരെയും അവർ കൃത്യമായി അവരുടെ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാലത്തെ അവരുടെ അഭിനയ ജീവിതത്തിൽ ഒരിക്കലും അവരവരുടെ നിലപാടുകളിൽ വെള്ളം ചേർക്കാനോ കാല് മാറി ചവിട്ടാനോ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അഭിനയത്തിനപ്പുറം നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ട് കൂടിയാണ് അവരെ മലയാളികൾ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതിന് മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. അത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുകയും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ഏറ്റവും സുന്ദരനായ നായകൻ ചോദിച്ചേക്കുന്ന ഓപ്ഷൻസ് മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ജഗദീഷ്, സുരേഷ് ഗോപി. ഇതിനകത്തുനിന്ന് ഒരാളെ തെരഞ്ഞെടുക്കണം.
അതെന്താ ശ്രീനിവാസനെ വിട്ടുകളഞ്ഞത്?
ഇനി
ഏറ്റവും സു- സുന്ദരനായിട്ടുള്ള നടൻ ശ്രീനിയേട്ടനാണ്.
ആ.
ആ, ഞാൻ തമാശ പറഞ്ഞല്ല.
അതെ അതെ,
വെൽ- ഏത് ചോക്ലേറ്റ് ഹീറോ ഉള്ളപ്പോഴും അതിനേക്കാൾ വാല്യൂ ഉണ്ടായിരുന്നു ശ്രീനിവാസൻ എന്ന് പറഞ്ഞ നടന്.
ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
എല്ലാ വലിയ നായികമാരുടെ കൂടെ, ടോപ്പ് സ്റ്റാർസിന്റെ കൂടെ അഭിനയിച്ചു. ഇപ്പോഴും ഏത് ക്യാരക്ടർ ആണെങ്കിലും ശ്രീനേട്ടൻ ഓക്കെയാണ്.
എന്തായാലും നിലവിലെ അവസ്ഥയിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടോടുകൂടി തകർന്നടിഞ്ഞ് തരിപ്പണമായ വികൃതമായ മലയാള സിനിമയുടെ താരലോകത്ത് പുതിയ താരങ്ങൾ ഉദയം ചെയ്യട്ടെ. സ്വാർത്ഥ താല്പര്യങ്ങളില്ലാത്ത സത്യസന്ധരായ കൃത്യമായ കാഴ്ചപ്പാടും നിലപാടുകളും നിലപാടുകളുമുള്ള താരങ്ങളാൽ ആ ലോകം സമ്പന്നമാകട്ടെ. അങ്ങനെ മലയാള സിനിമയുടെ ഭാവി കൂടുതൽ ശോഭനമാകട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.